ഹലോ, നമസ്കാരം. N four TRADE LINK-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ ഒല്ലൂരിലാണ്. ചെറിയൊരു പ്ലോട്ടിൽ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഫ്രൂട്ട് ഫാം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഫാം സെറ്റ് ചെയ്തിട്ടുള്ളത് തൃശ്ശൂരിൽ ഒല്ലൂരിലുള്ള നമ്മുടെ യൂട്യൂബർ, അതായത് ടെക് വീഡിയോ ഒക്കെ ചെയ്യുന്ന പ്രതാപ് എന്ന് പറയുന്ന സാറിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ ടെക് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു തോട്ടത്തിലാണ് അവരുടെ ആഗ്രഹപ്രകാരം നല്ലൊരു ഫാം സെറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്കിനി വരും ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കി എടുക്കാനുണ്ട്. നല്ലൊരു ഗാർഡൻ, ഒരു ചുരുങ്ങിയ പീരീഡ് കൊണ്ട് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കി കൊടുക്കാനുണ്ട്. അത്തരത്തിലാണ് നമ്മളിന്ന് ഇവിടെ ഈ ഫാം സെറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഈ പിന്നിൽ കാണുന്നതൊക്കെ ഏകദേശം ഒരു വീട്ടിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെടികൾ വെച്ച് വലുതാക്കുക എന്നുള്ള രീതിയല്ല ഇവിടെ നോക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, ഇത് കോട്ടൂർ കോണത്തിൻ്റെ നല്ല രീതിയിൽ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റാണ് ഇത് വെച്ചിട്ടുള്ളത്. മാവുകൾ രണ്ട് തരം വെച്ചിട്ടുണ്ട്. അതായത് ഒരു പഴത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റും വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ പർപ്പസിനും അതുപോലെ തന്നെ മാങ്ങ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മൂവാണ്ടൻ്റെ ഒരു മാവും വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമുക്ക് ജബോട്ടിക്കാബയുടെ പ്ലാന്റ് കണ്ടോ, ജബോട്ടിക്കാബയുടെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. റെഡ് ഹൈബ്രിഡ് വെറൈറ്റി വരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ അബ്യുവിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അബിയു നമുക്ക് ഏകദേശം ഫ്രൂട്ടായിട്ടുള്ള അഞ്ച് വർഷത്തിനടുത്തുള്ള പ്ലാന്റുകളാണ് അബിയുവിൻ്റെ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ റംബൂട്ടാൻ്റെ എൻ എയ്റ്റീൻ എന്ന് പറയുന്ന വെറൈറ്റി, അതിൽ അത്യാവശ്യം ഫ്രൂട്ടിംഗ് സ്റ്റേജിലെത്തിയിട്ടുള്ള ഫ്ലവറായ പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ മുസമ്പിയുണ്ട്, പപ്പായ ഉണ്ട്, പിന്നെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ചക്ക ആയി തുടങ്ങിയ അത്യാവശ്യം വളർച്ചയെത്തിയ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ സ്ഥലം വേസ്റ്റാക്കാതെ നമ്മൾ കറക്റ്റായിട്ടുള്ള അകലം കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴൊക്കെ വീടുകളിൽ പ്ലാന്റ് നടുമ്പോഴും നമ്മളൊരു പ്ലോട്ടിൽ വാരി നിറച്ച് നടാതെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഇപ്പോൾ കണ്ടോ, ആ സൈഡുകളിലേക്ക് നോക്കി നോക്കൂ, ആണ് ഈ പ്ലാന്റുകളെല്ലാം ആക്കിയിട്ടുള്ളത്. ഈ സൈഡിലേക്ക് നോക്കുമ്പോഴും മനസ്സിലാവും ഒരു ലൈനിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം വളർന്നു കഴിയുമ്പോൾ നമുക്ക് കാണുന്നതിന് ഭംഗിയുണ്ടാവും. അതുകൂടാതെ ഇത് നമുക്ക് നനയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, അതുകൂടാതെ ഇതിനകത്തൂടെയൊക്കെ ഒന്ന് പെരുമാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭംഗിയും ഇതിനകത്തൊരു ഫാക്റ്റാണ് കേട്ടോ. ഒരു റോയിലാകുമ്പോൾ നമുക്ക് സൂര്യപ്രകാശം കൃത്യമായിട്ട് കിട്ടുകയും ഈൽഡ് കുറച്ച് കൂടുതൽ കിട്ടുകയും ചെയ്യും. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവ്, അതായത് ചെടികൾക്ക് കിട്ടുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവിൽ വ്യത്യാസം വരികയും ഫ്രൂട്ടിംഗ് സ്റ്റേജിൽ കുറവ് വരികയും ചെയ്യും. അതുകൊണ്ട് കൃത്യമായ അകലം പാലിച്ചിട്ടാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത് കേട്ടോ. തെങ്ങുകളിൽ നമ്മൾ രണ്ട് വെറൈറ്റിയാണ് വെച്ചിട്ടുള്ളത്. രണ്ട് വെറൈറ്റിയായിട്ട് നാല് തെങ്ങ് കൂടെ വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും കുറ്റിയാടിയുടെ രണ്ട് തെങ്ങും അതുകൂടാതെ തന്നെ ലക്ഷദ്വീപിലുള്ള നിന്നുള്ള ഒരു വെറൈറ്റി, അങ്ങനെ രണ്ട് തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. നെല്ലിയുണ്ട്, പിന്നെ നമ്മുടെ ലൂബിക്കായുണ്ട്, ചാമ്പയുണ്ട്. ഏകദേശം കുറച്ച് പ്ലാന്റ്സുകൾ, അതായത് നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപയോഗയോഗ്യമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ്. മൂവാണ്ടനെ കണ്ടോ, നോക്കിയേ, എല്ലാം ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഈ സീസണിൽ മുതൽ ചില പ്ലാന്റ്സിന് നമുക്ക് ഈൽഡ് കിട്ടുന്ന വഴിയും, എന്നാൽ കമ്മിങ് ഇയറിൽ ഫുൾ ഫ്രൂട്ടിംഗ് സ്റ്റേജിലാകുന്ന രീതിയിലാണ് ഈ ഫാം കംപ്ലീറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്, നിങ്ങൾക്കും ഇതുപോലെ ഒരു ചെറിയ ഫ്രൂട്ട് ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെടികളായിക്കോട്ടെ, അതല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റുകളായിക്കോട്ടെ, നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് തരാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് സമയവും സാവകാശം ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ മനോഹരമാക്കി തീർക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് സർവീസുകളും, അതായത് ഇത് വളർന്നു വരുമ്പോഴുണ്ടാകുന്ന പ്രൂൺ ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ വളമിടേണ്ട കാര്യങ്ങൾ, അസുഖങ്ങൾ വരുമ്പോഴുള്ള ഒരു പരിപാലനം, അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി ഫ്രൂട്ട് ഫാം നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ നമുക്ക് റെഡി ടു സെറ്റ് എന്ന കൺസെപ്റ്റിൽ ഫ്രൂട്ട് ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫ്രൂട്ട് ഫാം നമ്മൾ സെറ്റ് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.